വിക്ടർ ഗോക്കരസിന്റെ പ്രകടനത്തിൽ Arsenal മാനേജ്മെന്റ് തൃപ്തരല്ല. അവർ Julián Alvarez ഇനെ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ടീമിൽ എത്തിച്ചേക്കും. റോബർട്ട് ലെവൻഡോസ്കിക്ക് പകരക്കാരനായിട്ട് ബാഴ്സ നോക്കുന്നതും Julián ആൽവാരസിനെയാണ്. അതുകൊണ്ട് തന്നെ Barcelona ആഴ്സണലിന് ഒരു വെല്ലുവിളിയാകുമോ? നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു പോർച്ചുഗീസ് ലീഗിൽ സ്പോർട്ടിങ്ങിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന വിക്ടർ ഗോക്കരസിനെ Arsenal ടീമിലേക്ക് എത്തിച്ചത്. വിക്ടർ ഗോക്കരസ് പോർച്ചുഗീസ് ലീഗിൽ തകർപ്പൻ ഫോമിലായിരുന്നു, ഗോൾ മിഷൻ ആയിരുന്നു വിക്ടർ ഗോക്കരസ് പോർച്ചുഗീസ് ലീഗിൽ. എന്നാൽ പ്രീമിയർ ലീഗിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇതുവരെ ആഴ്സണലിന് വേണ്ടി എല്ലാ കോമ്പറ്റീഷനിൽ നിന്നും ഇരുപത്തിയേഴ് മത്സരങ്ങൾ വിക്ടർ ഗോക്കരസ് കളിച്ചു. ഒൻപത് ഗോളുകൾ മാത്രമാണ് താരം സ്കോർ ചെയ്തിട്ടുള്ളത്. വിക്ടർ ഗോക്കരസിന്റെ ഈ ഒരു പെർഫോമൻസിൽ Arsenal മാനേജ്മെന്റ് തൃപ്തരല്ല. എന്നാൽ എന്നെ സംബന്ധിച്ച് ടോപ്പ് ഫൈവ് ലീഗിന് പുറത്തു നിന്ന് വന്നിട്ട് ഒരു താരം ഇരുപത്തിയേഴ് മാച്ചിൽ നിന്ന് ഒൻപത് ഗോളുകൾ സ്കോർ ചെയ്യുക എന്ന് പറയുന്നത് നല്ലൊരു സ്റ്റാറ്റ്സ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതും ഫസ്റ്റ് സീസണിൽ തന്നെ പ്രീമിയർ ലീഗ് പോലൊരു ലീഗിൽ കളിക്കുമ്പോൾ. എന്നാൽ Arsenal മാനേജ്മെന്റിന് കാര്യങ്ങൾ അങ്ങനെയല്ല. എല്ലാ കോമ്പറ്റീഷനിലും കപ്പിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു ടീമാണ് നിലവിൽ Arsenal. അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചുകൂടെ സോളിഡ് ആയിട്ടുള്ള ഒരു സെന്റർ ഫോർവേഡിന്റെ ആവശ്യമുണ്ട്. അവർ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് വെച്ചിട്ടുള്ളത് അർജന്റീനിയൻ താരമായിട്ടുള്ള Julián Alvarez ഇനെയാണ്. ഇതിനു മുമ്പ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കളിച്ച എക്സ്പീരിയൻസ് Julián Alvarez ഇനുണ്ട്. അറിയാലോ, മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി താരം കളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നിലവിൽ Arsenal കളിക്കുന്ന ആ ഒരു ഗെയിം സ്റ്റൈലിന് വളരെ സൂട്ടാകുന്ന ഒരു സെന്റർ ഫോർവേഡാണ് Julián Alvarez. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് Arsenal താരത്തെ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നത്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ആഴ്സണലിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു ശ്രമം Julián Alvarez ഇന് വേണ്ടി കാണും എന്ന് തന്നെയാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വിക്ടർ ഗോക്കരസ് അല്ലാതെ ടീമിലുള്ള മറ്റ് സെന്റർ ഫോർവേഡ് എന്ന് പറയുന്നത് ഒന്ന് ഗബ്രിയൽ ജീസസ് ആണ്. അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചുറി പറ്റുന്നുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അദ്ദേഹം ഇനി എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്ന് അറിയാൻ വയ്യ. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരുപക്ഷെ ടീം വിട്ട് പോകാനുള്ള സാധ്യതകളുമുണ്ട്. പിന്നെ ഉള്ളത് കായ് ഹവേർട്സ് ആണ്. കായ് ഹവേർട്സിന്റെ അവസ്ഥയും സെയിം ആണ്, ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചുറി പറ്റുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഫിറ്റ് ആണ്. എന്നാലും ഒരു സോളിഡ് ആയിട്ടുള്ള സെന്റർ ഫോർവേഡിനെ കൂടെ ടീമിലേക്ക് എത്തിക്കണം എന്ന് തന്നെയാണ് Arsenal മാനേജ്മെന്റ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അവർ ലക്ഷ്യം വെക്കുന്നത് Julián Alvarez ഇനെ പോലൊരു കിഡിലൻ സ്ട്രൈക്കറിനെയുമാണ്. എന്നാൽ ആൽവാരസിന്റെ നിലവിലെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റി വിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് എത്തിയതിനു ശേഷം ഏറെക്കുറെ എൺപതോളം മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നാൽപ്പതോളം ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ അത്യാവശ്യം വളരെ മികച്ച ഫോമിൽ കളിച്ചിരുന്നെങ്കിലും ഈ സീസണിൽ അത്ര മികച്ച ഫോമിലൊന്നും അല്ല താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ഇതുവരെ ഏഴ് ഗോളുകളോ എന്തോ മാത്രമേ ഇതുവരെ നേടിയിട്ടുള്ളൂ താരം. അത് മാത്രമല്ല, അവസാന ഒൻപതോളം മത്സരങ്ങളിൽ താരം സ്കോറും ചെയ്തിട്ടില്ല. Julián Alvarez ഇന്റെ മെന്റാലിറ്റി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ പ്രായത്തിൽ തന്നെ പല ട്രോഫികളും നേടിയിട്ടുള്ള ഒരു വിന്നിങ് മെന്റാലിറ്റി ഉള്ള ഒരു പ്ലെയറാണ് Julián Alvarez. അദ്ദേഹത്തെ സംബന്ധിച്ച് ചാമ്പ്യൻസ് ലീഗ് നേടാൻ കഴിഞ്ഞു, പ്രീമിയർ ലീഗ് നേടാൻ കഴിഞ്ഞു, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നാഷണൽ ടീമിനൊപ്പം വേൾഡ് കപ്പ്, കോപ്പ, ഇങ്ങനെയുള്ള സകലമാന നേട്ടങ്ങളും ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്ലെയറാണ് Julián Alvarez. അതുകൊണ്ട് തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിന് ട്രോഫി നേടണം എന്നൊരാഗ്രഹമേ ഇല്ല. അപ്പോൾ അതും കൂടി അദ്ദേഹം കണക്കിലെടുത്തിട്ട് ടീം വിടാനുള്ള സാധ്യതകളുണ്ട്. ഇത് കഴിഞ്ഞ സീസണിന്റെ അവസാനം ആ ഒരു കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ നമ്മൾ കേട്ടതാണ്. വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ അതിനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Barcelona വിട്ട് റോബർട്ട് ലെവൻഡോസ്കി പോകും. അപ്പോൾ റോബർട്ട് ലെവൻഡോസ്കിക്ക് പകരക്കാരനായിട്ട് ബാഴ്സ കണ്ടുവച്ചിരിക്കുന്നത് ഇതേ ജൂലിയൻ ആൽവാരസിനെയാണ്. എന്നാൽ ജൂലിയൻ ആൽവാരസിന്റെ നിലവിലെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത് വരെ അദ്ദേഹത്തിന് അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് കോൺട്രാക്ട് ഉണ്ട്. അത് മാത്രമല്ല അഞ്ഞൂറ് മില്യൺ യൂറോസ് ആണ് റിലീസ് ക്ലോസ്. മിനിമം കുറഞ്ഞത് ഒരു നൂറ് മില്യൺ യൂറോസ് എങ്കിലും റിലീസ് ക്ലോസ് ആയിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡ് ചോദിക്കും. ബാഴ്സയ്ക്ക് അത് കൊടുക്കാൻ പറ്റുമോ? നൂറ് മില്യൺ യൂറോസ് റിലീസ് ക്ലോസ് ആയിട്ട് ബാഴ്സയ്ക്ക് കൊടുക്കാൻ പറ്റുമോ? നിലവിലെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ വെച്ചിട്ട് സാധ്യതകളില്ല. എന്നാൽ അത് ആഴ്സണലിന് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് മില്യൺ യൂറോസ് കൊടുത്തിട്ട് Arsenal ഒരു സെന്റർ ഫോർവേഡിനെ എത്തിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു സീസണിൽ Arsenal ഇപ്പോൾ രണ്ട് വള്ളത്തിൽ കാല് വെച്ചിരിക്കുന്ന ടീമാണ്. അറിയാലോ, ചാമ്പ്യൻസ് ലീഗിലും അവർ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് നടത്തുന്നു. ഏഴ് കളി കളിച്ചു, ഏഴും ജയിച്ചു, ഒന്നാം സ്ഥാനത്താണ് പോയിന്റ് ടേബിളിൽ. അതുപോലെ തന്നെ പ്രീമിയർ ലീഗിൽ ഏഴ് പോയിന്റിന്റെ ലീഡുമായിട്ട് ഒന്നാം സ്ഥാനത്താണുള്ളത് ഈ ഒരു വീഡിയോ ചെയ്യുന്നവരെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഈ ട്രോഫീസ് എടുക്കാൻ കഴിഞ്ഞാൽ അവരൊരു പക്ഷേ അടുത്ത സീസണിൽ നൂറ് മില്യണൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഒരു സെന്റർ ഫോർവേഡിനെ കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഇതാണ് കറണ്ട് സിറ്റുവേഷൻ. അപ്പൊ ഈ ഒരു ട്രാൻസ്ഫർ നടക്കാനുള്ള സാധ്യതകളെ കുറിച്ച് നിങ്ങളുടെ ഒപ്പീനിയൻ അത് എന്ത് തന്നെയാണെങ്കിലും കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.